പ്പാട് പുസ്തകം ഇരുപത്തിയാറാം അധ്യായം കൂടാരം പത്ത് വിരികൾ കൊണ്ട് നീ വിശുദ്ധ കൂടാരം നിർമ്മിക്കണം നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളോടുകൂടി നെയ്തെടുത്ത നേർത്ത ചണവസ്ത്രം കൊണ്ടായിരിക്കണം വിരികൾ കരൂപുകളെ കൊണ്ട് വിദഗ്ധമായി അലങ്കരിച്ചതുമായിരിക്കണം ഒരു വിരിയുടെ നീളം ഇരുപത്തിയെട്ട് മുഴുവും വീതി നാല് മുഴുവുമായിരിക്കണം എല്ലാ വിരികളും ഒരേ അളവിലുള്ളതായിരിക്കണം അഞ്ച് വിരികൾ ഒന്നോടൊന്ന് ചേർത്ത് തുന്നണം അതുപോലെ മറ്റേ അഞ്ച് വിരികളും ആദ്യ ഗണം വിരികളിൽ ഒടുവിലത്തേതിൻ്റെ വക്കിൽ നീലനൂൽ കൊണ്ടുള്ള വളയങ്ങൾ തുന്നിച്ചേർക്കണം അപ്രകാരം തന്നെ രണ്ടാം ഗണം വരികളിൽ അവസാനത്തേതിൻ്റെ വക്കിലും ആദ്യത്തെ വിരിയിൽ അൻപത് വളയങ്ങൾ ഉണ്ടാക്കണം രണ്ടാം ഗണം വിരികളിൽ അവസാനത്തേതിൻ്റെ വക്കിലും അൻപത് വളയങ്ങൾ ഉണ്ടാക്കണം വളയങ്ങൾ ഒന്നിനു നേരെ ഒന്ന് വരത്തക്ക വിധത്തിലായിരിക്കണം സ്വർണം കൊണ്ട് അൻപത് കൊളുത്തുകൾ ഉണ്ടാക്കണം ഇരു കണം വിരികളും കൊളുത്തുകൊണ്ട് യോജിപ്പിക്കുമ്പോൾ അതൊരു കൂടാരമാകും കൂടാരത്തിൻ്റെ മുഗൾ ഭാഗം മൂടുന്നതിനായി ആട്ടിൻ രൂപം കൊണ്ട് പതിനൊന്ന് വിരികൾ ഉണ്ടാക്കണം ഓരോ വിരിക്കും മുപ്പത് മുഴം നീളവും നാല് മുഴം വീതിയും ഉണ്ടായിരിക്കണം പതിനൊന്ന് വിരികളും ഒരേ അളവിലായിരിക്കണം അഞ്ച് വിരികൾ യോജിപ്പിച്ച ഒരു കണവും ആറ് വിരികൾ യോജിപ്പിച്ച വേറൊരു ഗണവും ഉണ്ടാക്കുക ആറാമത്തെ വിരി കൂടാരത്തിൻ്റെ മുൻഭാഗത്ത് മടക്കിയിടുക ഒന്നാമത്തെ ഗണം വിരികളിൽ അവസാനത്തേതിൻ്റെ വക്കിൽ അൻപത് വളയങ്ങളും രണ്ടാം ഗണം വിരികളിൽ അവസാനത്തേതിൻ്റെ വക്കിൽ അൻപത് വളയങ്ങളും തുന്നിച്ചേർക്കുക ഓടുകൊണ്ടുള്ള അൻപത് കൊളുത്തുകളുണ്ടാക്കി അവ വളയത്തിലൂടെ ഇട്ട് കൂടാരം ഒന്നായി യോജിപ്പിക്കുക അവശേഷിക്കുന്ന ഒരു പകുതി വിരി കൂടാരത്തിൻ്റെ പിന്നിൽ തൂക്കിയിടണം മേൽവിരിയുടെ നീളത്തിൽ ഒരേ വശത്തും അവശേഷിക്കുന്ന ഓരോ മുഴം ഇരുവശങ്ങൾക്കും മറയ്ക്കുവാനായി തൂക്കിയിടണം ഊറെക്കിട്ട മുട്ടാടിൻ തോലുകൊണ്ട് കൂടാരത്തിൽ മൂടി ഉണ്ടാക്കണം മൃദുലമായ തോലുകൊണ്ട് വേറൊരു ആഭരണവും ഉണ്ടാക്കണം കരുവേല മരത്തിൻ്റെ പലകൾ കൊണ്ട് കൂടാരത്തിന് നിവർന്നു നിൽക്കുന്ന ചട്ടകൾ ഉണ്ടാക്കണം ഓരോ പലകയുടെയും നീളം പത്തു മുഴവും വീതി ഒന്നര മുഴവും ആയിരിക്കണം പലകകളെ തമ്മിൽ ചേർക്കുന്നതിന് ഓരോ പലകയിലും രണ്ട് കുടുമകൾ വീതം വേണം എല്ലാ പലകകളും ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം കൂടാരത്തിന് ചട്ടപ്പലകുകൾ ഉണ്ടാക്കണം തെക്കുവശത്ത് ഇരുപത് പലകുകൾ ഇരുപത് പലകുകളുടെ അടിയിലായി വെള്ളികൊണ്ട് നാൽപ്പത് പാതകുടുമുഖങ്ങൾ ഉണ്ടാക്കണം ഓരോ പലകയുടെയും അടിയിലുള്ള രണ്ട് കുടുംബകൾക്ക് രണ്ട് പാതകൂടങ്ങൾ വീതം കൂടാരത്തിൻ്റെ രണ്ടാം വശമായ വടക്കു വാശത്തേക്കായി ഇരുപത് പലകുകൾ നിർമ്മിക്കണം ഓരോ പലകയ്ക്കുമിടയിൽ രണ്ട് വീതം വെള്ളികൊണ്ട് നാൽപ്പത് പാതകൂടങ്ങൾ ഉണ്ടാക്കണം കൂടാരത്തിൻ്റെ പിൻഭാഗമായ പടിഞ്ഞാറ് വാശത്തേക്കായി ആറ് പലകുകൾ നിർമ്മിക്കണം കൂടാരത്തിൻ്റെ പിൻഭാഗത്തെ രണ്ട് മൂലകൾക്കായി രണ്ട് പലകകൾ ഉണ്ടാക്കണം അവയുടെ ചുവടുകൾ അകന്നു നിൽക്കണം മുകളിൽ അവ ഒരു വളയം കൊണ്ട് യോജിപ്പിക്കണം രണ്ട് പലകുകൾക്കും ഇപ്രകാരം തന്നെ അവ രണ്ടും മൂലപ്പലകകളായിരിക്കും അങ്ങനെ എട്ട് പലകളും ഓരോ പലകളുടെയും അടിയിൽ രണ്ടു വീതം വെള്ളി കൊണ്ടുള്ള പതിനാറ് പാതകുടങ്ങളും ഉണ്ടായിരിക്കണം കരുവേലമരം കൊണ്ട് അഴികൾ ഉണ്ടാക്കണം കൂടാരത്തിൻ്റെ ആദ്യവശത്തെ പലകൾ പലകുകൾക്ക് അഞ്ച് അഴികൾ വേണം കൂടാരത്തിൻ്റെ രണ്ടാമത്തെ വശത്തുള്ള പലകകൾക്ക് അഞ്ച് അഴികളും പിൻഭാഗമായ പടിഞ്ഞാറ് വശത്തുള്ള പലകകൾക്ക് അഞ്ച് അഴികളും ഉണ്ടാക്കണം നടുവിലെ അഴികൾ പലകയുടെ മധ്യത്തിലൂടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ എത്തണം പലകകൾ സ്വർണം കൊണ്ട് പൊതിയണം അഴികൾ കടത്തുന്നതിന് അവയിൽ സ്വർണം കൊണ്ട് വളയങ്ങൾ നിർമ്മിക്കണം അഴികളും സ്വർണം കൊണ്ട് പൊതിയണം മലയിൽ വെച്ച് കാണിച്ചു തന്ന മാതൃകയനുസരിച്ചാണ് കൂടാരം പണിയേണ്ടത് പിരിച്ച നൂൽകൊണ്ട് നെയ്തതും നീലം ധൂമ്രം കടും ചുമപ്പ് എന്നീ നിറങ്ങളുള്ളതുമായ നേരത്ത ചണ തുണി കൊണ്ട് ഒരു തിരശീല ഉണ്ടാക്കണം അതിൽ കെരൂപുകളെ തുന്നിച്ചേർക്കണം കരുവേല മരം കൊണ്ട് പണിത സ്വർണം പൊതിഞ്ഞ നാല് തൂണുകളിൽ അത് തൂക്കിയിടണം തൂണുകളുടെ കൊളുത്തുകൾ സ്വർണം കൊണ്ടും പാതകുടങ്ങൾ വെള്ളികൊണ്ടും നിർമ്മിക്കണം തിരശീല കൊളുത്തുകളിൽ തൂക്കിയിട്ടതിനു ശേഷം സാക്ഷ്യപേടകം അതിനു ഉള്ളിലേക്ക് കൊണ്ടുപോരണം ഈ തിരശീല വിശുദ്ധ നിന്ന് ശ്രീകോവിലിനെ വേർതിരിക്കും ശ്രീകോവിലിൽ സാക്ഷ്യപേടകത്തിന് മുകളിൽ കൃപാസനം സ്ഥാപിക്കണം തിരശീലയ്ക്ക് വെളിയിൽ മേശയും മേശയ്ക്കെതിരെ കൂടാരത്തിൻ്റെ തെക്കുവശത്ത് വിളക്കുകാലും സ്ഥാപിക്കണം മേശ കൂടാരത്തിന്റെ വടക്കു വശത്തായിരിക്കണം നേർമയിൽ നീന്തതും നീലം ധൂമ്രം കടുഞ്ചമപ്പ് എന്നീ നിറങ്ങളുള്ളതും ചിത്രത്തുന്നലാൽ അലങ്കൃതവുമായ ചണവസ്ത്രം കൊണ്ട് കൂടാരവാതിലിന് ഒരു യവനിക ഉണ്ടാക്കണം ഈ യവനിക തൂക്കിയിഴുന്നതിന് കരുവേല മരം കൊണ്ട് അഞ്ച് തൂണുകൾ ഉണ്ടാക്കണം അവ സ്വർണത്തിൽ പൊതിയണം അവയ്ക്ക് സ്വർണക്കൊളുത്തുകളും കൊളുത്തുകളും ഓടുകൊണ്ടുള്ള അഞ്ച് പാതകുടങ്ങളും ഉണ്ടായിരിക്കണം